കായംകുളം നഗരസഭ ഇരുപത്തിയൊന്നാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി മഹാത്മാഗാന്ധി കുടുംബസംഗമം നടത്തി. കെ പി സി സി രാഷ്ട്രീയ കാര്യസമിതി അംഗം അഡ്വക്കേറ്റ് ജോൺസൺ എബ്രഹാം ഉദ്ഘാടനം ചെയ്തു.
കായംകുളം നഗരസഭ ഇരുപത്തിയൊന്നാം വാർഡിൽ കോൺഗ്രസ് കമ്മിറ്റി മഹാത്മാഗാന്ധി കുടുംബ സംഗമം നടത്തി. ചേരാവള്ളി ഫാത്തിമ മൻസിലിൽ നടന്ന സംഗമം കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം അഡ്വക്കേറ്റ് ജോൺസൺ അബ്രഹാം ഉദ്ഘാടനം ചെയ്തു.
മഹാത്മാഗാന്ധി കുടുംബ സമ- സംഗമങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനം ശക്തിപ്പെടുത്തുവാനും ബഹുജന അടിത്തറ ഊട്ടിയുറപ്പിക്കുവാനും ഈ വാർഡിലെ വികസന പ്രവർത്തനങ്ങളെപ്പറ്റി ചർച്ച നടത്തുവാനും വേണ്ടിയാണ് കുടുംബ സംഗമങ്ങൾ നടത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഇന്ത്യയിൽ മടങ്ങിയെത്തിയ മഹാത്മാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് മുതൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് അനിഷേധ്യമായ നേതൃത്വം നൽകി. ലോക ചരിത്രത്തിൽ ഇതുപോലൊരു നേതാവ്, ഇത്രയും അനുചര വൃന്ദവും അനുയായി വൃന്ദവും ഉണ്ടായ ഒരു നേതാവ് ഉണ്ടായിട്ടില്ല. ലോക ചരിത്രത്തിൽ ഇതുപോലൊരു നേതാവിന്റെ വാക്കിന് വേണ്ടി കാതോർത്തിരുന്ന ഒരു അനുചര വൃന്ദമുണ്ടായിട്ടില്ല. അദ്ദേഹത്തിന്റെ വാക്കുകളും നിലപാടുകളും ഈ രാജ്യത്തിന്റെ ശബ്ദമായി മാറി. അദ്ദേഹം ഉപ്പ് സമരത്തിലൂടെ കടൽവെള്ളം കാച്ചിക്കുറുക്കി ഉപ്പുണ്ടാക്കി ബ്രിട്ടീഷ് ഭരണകൂടത്തെ ഞെട്ടി വിറപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ ഹർത്താലിന് ആഹ്വാനം ചെയ്തപ്പോൾ വ്യവസായശാലകളിൽ തൊഴിലാളികൾ പണിമുടക്കി, കർഷകർ പണിമുടക്കി, വിദ്യാർത്ഥികൾ കലാലയങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ബഹിഷ്കരിച്ചു, അഭിഭാഷകർ കോടതികൾ ബഹിഷ്കരിച്ചു. ഒരു ഈച്ച പോലും ഇന്ത്യയിൽ അനങ്ങിയില്ല. ഇന്നത്തെ പോലത്തെ ഇന്നത്തെ പോലെ പത്രമാധ്യമങ്ങളോ ടെലിവിഷൻ ചാനലോ ഒന്നും ഉണ്ടായിരുന്നില്ല, ഒന്നുമില്ലാതിരുന്നിട്ടും ഈ രാജ്യത്തെ ജനങ്ങൾ പരസ്പരം കാതോട് കാത് പറഞ്ഞ് ഇത് തിരിച്ചറിഞ്ഞ് ഇതുപോലുള്ള സമരങ്ങളിൽ പങ്കെടുത്തു. രാജ്യത്തിന്റെ ഭരണഘടനയെ ഭേദഗതി ചെയ്തുകൊണ്ട്, അമെൻഡ് ചെയ്തുകൊണ്ട് ചാതുർവർണ്ണ്യത്തിൽ അധിഷ്ഠിതമായി ഒരു ഭരണഘടന ഈ രാജ്യത്ത് കെട്ടിപ്പടുക്കുവാൻ സംഘപരിവാർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മനുസ്മൃതിയിൽ അധിഷ്ഠിതമായ ഒരു ഭരണഘടന. കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ ഈ കായംകുളം ഉൾപ്പെടെ ആലപ്പുഴ ലോക്സഭാ പാർലമെന്റ് മണ്ഡലം ഉൾപ്പെടെ നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി രാജ്യത്തിന്റെ ഭരണഘടന കയ്യിൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാജ്യം മുഴുവൻ പ്രചരണം പ്രചരണം നടത്തി. ആ പ്രചരണത്തിൽ അദ്ദേഹം പ്രധാനമായി പറഞ്ഞത് രാജ്യത്തിന്റെ ഭരണഘടന ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. ഒന്നാമത്തെ പൊതു തെരഞ്ഞെടുപ്പ് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലും അൻപത്തി രണ്ടിലുമാണ്.
Ward president advocate K G Mohananpillai അധ്യക്ഷത വഹിച്ചു. കെ പി സി സി അംഗം advocate U Muhammad, D C C general secretary M Vijayamohan, block Congress president Chirappurath Murali, മണ്ഡലം പ്രസിഡന്റ് ബിജു നസറുള്ള, നേതാക്കളായ എ ഹസൻ കോയ, യൂസഫ് അറാഫത്ത്, ഇ അബ്ദുൽ ഹമീദ്, ബിജു കണ്ണങ്കര, പി എസ് സാബു, ഇഷാജി ബാബു അരിക്കോലിൽ എന്നിവർ സംസാരിച്ചു. C D Net News, Kayamkulam.